israel hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിൽ സുസ്ഥിരമായ വെടിനിർത്തലിനുള്ള അടിയന്തര അന്താരാഷ്ട്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന സംയുക്ത പ്രസ്താവനയുമായി canada യും australia യും ന്യൂസിലൻഡും രംഗത്തെത്തിയിരിക്കുകയാണ്. മൂന്ന് രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാരാണ് കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയത്. ഗാസയിൽ സാധാരണക്കാർക്ക് സുരക്ഷിതമായ ഇടം കുറയുന്നതിൽ ഞങ്ങൾ ആശങ്കാകുലരാണ്. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിന്റെ വില എല്ലാ പലസ്തീൻ സിവിലിയന്മാരുടെയും തുടർച്ചയായ ദുരിതമാകാൻ കഴിയില്ല എന്ന് പ്രധാനമന്ത്രിമാർ പ്രസ്താവനയിൽ പറഞ്ഞു. വെടിനിർത്തൽ ഏകപക്ഷീയമാകില്ലെന്ന് സംയുക്ത പ്രസ്താവന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനായി hamas എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും പലസ്തീൻ സിവിലിയന്മാരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുകയും വേണമെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഗാസയിൽ israel ഉം പലസ്തീൻ ഗ്രൂപ്പായ ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ മാനുഷികമായ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കിയിട്ടുമുണ്ട്. 153 രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യുകയും 23 രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും israel ഉം അമേരിക്കയും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ എതിർക്കുകയും ചെയ്തതോടെയാണ് നോൺ ബൈൻഡിംഗ് പ്രമേയം അംഗീകരിച്ചിരിക്കുന്നത്. പൊതുസഭ അംഗീകരിച്ച പ്രമേയത്തിനനുകൂലമായി ഇന്ത്യ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മേഖല നേരിടുന്ന ഒന്നിലധികം വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തിന് പൊതുവായ സാഹചര്യം കണ്ടെത്താൻ കഴിഞ്ഞുവെന്ന വസ്തുത ഇന്ത്യ സ്വാഗതം ചെയ്യുന്നുവെന്നും UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജ് പറഞ്ഞതാണ്. അതേസമയം ഗാസയിലെ വിവേചനരഹിതമായ ബോംബാക്രമണത്തെ തുടർന്ന് israel ഇന് ആഗോള പിന്തുണ നഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് US president Joe Biden പറഞ്ഞിരുന്നു. നിലവിൽ israel ഇന് USഉം യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട്. എന്നാൽ അവർക്ക് ആ പിന്തുണ നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. UN general assembly Gaza വെടിനിർത്തൽ സംബന്ധിച്ച പ്രമേയം പാസാക്കുന്നതിന് മുന്നോടിയായി ബൈഡൻ പറഞ്ഞതാണ് ഇപ്രകാരം. വിവേചനരഹിതമായ ബോംബാക്രമണമാണ് israel ഇനെതിരായ ആഗോള അഭിപ്രായത്തിന്റെ പ്രധാന കാരണമായി US president ചൂണ്ടിക്കാട്ടിയത്. 193 അംഗ ജനറൽ അസംബ്ലി ഗാസയിൽ മാനുഷികമായ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് വോട്ട് ചെയ്തിരുന്നു. 153 രാജ്യങ്ങൾ ഇതിനെ അനുകൂലിച്ചപ്പോൾ 10 പേർ മാത്രമാണ് എതിർത്തത്. 23 പേർ വിട്ടുനിന്നിരുന്നു. അമേരിക്ക, israel, Austria, ചെക്കിയ, Guatemala, Liberia, Micronesia, Nauru, Papua New Guinea, Paraguay എന്നിവയാണ് പ്രമേയത്തെ എതിർത്ത രാജ്യങ്ങൾ. അതോടൊപ്പം ഒക്ടോബർ 7-ന് സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഏതാണ്ട് 40,000 കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ടെന്ന് UN report നൽകിയിട്ടുണ്ട്. സംഘർഷത്തിന് മുൻപ് ഉണ്ടായിരുന്ന ആകെ കെട്ടിടങ്ങളിൽ 18% കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നശിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നും നവംബർ 26-ലെ ഒരു ചിത്രത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് UN satellite സെന്ററാണ് കണക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഉയർന്ന റെസൊല്യൂഷനുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചുകൊണ്ട് തകർന്ന കെട്ടിടങ്ങൾ കണ്ടെത്താനും പ്രകൃതി ദുരന്തങ്ങളിലും സംഘർഷങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണ പദ്ധതികൾക്കും മാർഗനിർദ്ദേശം നൽകുന്ന ഭൂപടങ്ങൾ പ്രസിദ്ധീകരിക്കാനും അനലിസ്റ്റുകൾക്ക് കഴിയും. ഉയർന്ന റെസൊല്യൂഷനുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരം കണക്കുകൾ എല്ലാ നാശനഷ്ടങ്ങളെയും കാണിക്കുന്നവയല്ല. ഉദാഹരണത്തിന്, കേടുപാടുകളില്ലാത്ത മേൽക്കൂരയുള്ള ഒരു തകർന്ന കെട്ടിടം കേടുപാടുകൾ സംഭവിക്കാതെ കെട്ടിയതായാണ് സാറ്റലൈറ്റ് സർവേയിൽ കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ ഗാസയുടെയും വടക്കൻ ഗാസയുടെയും വടക്കൻ മേഖലകളിലാണ്. കേടുപാടുകൾ സംഭവിച്ചതോ നശിക്കപ്പെട്ടതോ ആയ 37,379 കെട്ടിടങ്ങളിൽ 29,732 കെട്ടിടങ്ങളും ഇവിടങ്ങളിലാണ്. ഇത്തരത്തിൽ അതിരൂക്ഷമായ israel hamas യുദ്ധം തുടരുമ്പോൾ സാധാരണ ജനങ്ങൾ പൊറുതിമുട്ടുകയുമാണ്. News desk, Keralakaumudi.